ഡൽഹിയിൽ സ്ഫോടനം നടക്കുമ്പോൾ പ്രധാനമന്ത്രി Narendra modi ഭൂട്ടാൻ സന്ദർശനത്തിലായിരുന്നു. അവിടെ വെച്ചാണ് പ്രധാനമന്ത്രിയുടെ ആദ്യ പ്രതികരണം വരുന്നത്. ആ പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഒരു ഹിന്ദിയിലുള്ള പ്രസംഗത്തിനിടെയാണ് വന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഹിന്ദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രസംഗിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളായി കൃത്യമായി പറയുന്നുണ്ട്. ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെ പറ്റിയും അദ്ദേഹം സംസാരിച്ചു. കൃത്യമായിട്ട് അതിൽ നടന്ന ഓരോരുത്തരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതും അതിൽ ബാധിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള അനുശോചനവും എല്ലാം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ട് ഒടുവിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചു. ആ ഇംഗ്ലീഷിൽ പ്രസംഗിച്ച കാര്യങ്ങൾ ഇതാണ്: ഇത് ആര് ചെയ്താലും അവർക്ക് തക്കതായ കൃത്യമായ വ്യക്തമായ മറുപടി നൽകും എന്നുള്ളതാണ് മോദി പറഞ്ഞത്. അത് മാത്രം ഇംഗ്ലീഷിൽ പറഞ്ഞതിൻ്റെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ അവിടെയുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും തർജ്ജമ കൂടാതെ കൃത്യമായി മനസ്സിലാകേണ്ടതുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും ഇതിൻ്റെ എന്താണ് മോദി പറഞ്ഞത് എന്നുള്ളത് കൃത്യവും വ്യക്തവുമായി അതിവേഗത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ പ്രസംഗത്തിൻ്റെ അവസാനം തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത്. അതിനുശേഷം Narendra modi ഇന്ന് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം എയർഫോഴ്സ് വണ്ണിൻ്റെ വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നേരെ Narendra modi പോയത് മറ്റെവിടേക്കുമല്ല, എൽ എൻ ജെ പി ഹോസ്പിറ്റലിലേക്കാണ്. ആ ഹോസ്പിറ്റലിലാണ് ഡൽഹിയിലെ സ്ഫോടനത്തിൽ പരിക്കേറ്റ ആൾക്കാരെ ചികിത്സിക്കുന്നത്. അവിടേക്കെത്തി ഓരോരുത്തരോടും മോദി കൃത്യമായി കാര്യങ്ങൾ സംസാരിച്ചു. എന്തൊക്കെയാണ് അവിടെ അവരുടെ അനുഭവത്തിൽ ഉണ്ടായത് എന്നുള്ളതിനെ പറ്റി മോദി ആരാഞ്ഞു. അവർ അനുഭവിച്ച കാര്യങ്ങൾ, ആ സ്ഫോടനത്തിന്റെ സമയത്ത് അവിടെ കണ്ടത്, ഇതെല്ലാം വിശദമായി പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പിന്നീട് Narendra modi അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോട് സംസാരിച്ചു. അവർക്ക് വേണ്ട ചികിത്സ, കൃത്യമായ ചികിത്സ, വിദഗ്ധ ചികിത്സ, ഇതെല്ലാം ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി അധികൃതരോടും ഡോക്ടർമാരോടും എല്ലാം നിർദ്ദേശിച്ചു. മോദിയുടെ മുഖം വളരെ ഗൗരവത്തിലായിരുന്നു. വിമാനമിറങ്ങി ഹോസ്പിറ്റലിലേക്ക് വന്ന മോദിയുടെ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കമുള്ളവർ പകർത്തിയിട്ടുണ്ട്. കല്ലുപോലെ വളരെ ദൃഢമായിരുന്നതായിരുന്നു മോദിയുടെ മുഖം. Narendra modi പ്രധാനമന്ത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖഭാവത്ത് നിന്ന് അദ്ദേഹം എന്ത് മാനസികാവസ്ഥയിലാണെന്ന് കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയും. ഏത് ലെവലിലാണ് അദ്ദേഹം ചിന്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്തയോളം അത് എത്താൻ നമുക്ക് കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ എന്തായാലും അദ്ദേഹത്തിൻ്റെ മുഖഭാവം എന്തായിരുന്നു എന്നുള്ളത് ആ ഹോസ്പിറ്റലിന് മുന്നിൽ തടിച്ചുകൂടി നിന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും, അത് പാകിസ്ഥാനിയാണെങ്കിൽ പാകിസ്ഥാനികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആ പാകിസ്ഥാനി മാധ്യമ പ്രവർത്തകൻ ഈ I S I എസിന്റെ വേഷം കെട്ടി വന്നവനാണെങ്കിൽ, I S ഐയുടെ വേഷം കെട്ടി വന്ന മാധ്യമ പ്രവർത്തകനാണെങ്കിൽ അവൻ ഇപ്പോൾ ഷഹബാസ് ഷെരീഫിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും, മോദിയുടെ മുഖഭാവമുണ്ടല്ലോ അത് കല്ലുപോലെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നില്ലേ, അതിന്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് ഒരടി കൂടി കരണത്ത് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടായിരിക്കും. കാരണം Narendra modi യുടെ മുഖം അങ്ങനെയാണ്. നമ്മൾ മോദി ഭൂട്ടാനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വിജയാഹ്ലാദത്തിൽ മോദി പങ്കെടുത്ത വീഡിയോ കണ്ടിരുന്നു. ആ വിജയാഹ്ലാദം എന്ന് പറയുന്നത് വിമൻസ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീം വിജയിച്ചതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അവിടുത്തെ ഈ പറയുന്ന ടീം അംഗങ്ങളോടെല്ലാം അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹത്തോട് കുശലാന്വേഷണം നടത്തുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. മോദിയോട് ഒരു ക്രിക്കറ്റ് താരം ചോദിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ സ്കിൻ കെയറിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോദി ചോദിക്കുന്നു, ഇത്തവണ എൻ്റെ കണ്ണട വിട്ടോ നിങ്ങൾ, ഇത്തവണ എൻ്റെ കണ്ണടയെ പറ്റി ചോദിച്ചില്ലല്ലോ എന്നുള്ള. അപ്പോൾ മോദി എത്രത്തോളം തമാശയോടുകൂടിയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. തൻ്റെ സുഹൃത്തിനെ കാണുമ്പോൾ ഇടയ്ക്ക് ഇമാനുവൽ മക്രോൺ, ഫ്രാൻസിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടുള്ള ഒരു പിണക്കത്തിൻ്റെ വീഡിയോ വൈറലായിരുന്നു. ഭാര്യ പിടിച്ചു തള്ളിയതിൻ്റെ അങ്ങനെ എന്തോ ഒരു വീഡിയോ ആണ്. അപ്പോൾ മോദി അദ്ദേഹത്തിനെ കണ്ടപ്പോഴത്തേക്കും തോളിൽ തട്ടിയിട്ട് ചോദിച്ചു, സോഷ്യൽ മീഡിയ കുറച്ച് ദിവസമായിട്ട് വൈറലാണല്ലോ എന്ന്. അതാണ് Narendra modi. Narendra modi അത്തരത്തിൽ വളരെ തമാശ പറഞ്ഞ് സൗഹൃദത്തിൽ എല്ലാവരോടും ഒരുമിച്ച്, കൊച്ചു കുട്ടികളോട് പോലും എങ്ങനെയാണ് അദ്ദേഹം അംഗനവാടിയിലേക്ക് കയറി ചെല്ലുമ്പം മോദിജി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഓടി വന്ന് ആലിംഗനം ചെയ്യുകയാണ്. കൊച്ചു കുട്ടികളാണ്, നഴ്സറി കുട്ടികൾ. അപ്പോൾ ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ വീഡിയോ, ഒന്നോ രണ്ടോ വയസ്സുള്ള, നിനക്ക് ആരാവണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മോദി ആകണമെന്ന് പറഞ്ഞുകൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോ പുറത്തു വന്നായിരുന്നു. എത്രത്തോളം ഓരോ കുഞ്ഞുങ്ങളും മോദിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും. അത്രയും ലാളിത്യത്തിലേക്ക്, അത്രയും സ്നേഹത്തിലേക്ക്, അത്രയും നിഷ്കളങ്കതയിലേക്ക് മോദി എത്തും. അദ്ദേഹം സന്യാസി തുല്യനായ ഒരു മനുഷ്യനാണ്. പക്ഷേ സന്യാസികളിൽ ദുർവാസാവുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അത് ശത്രുക്കൾ മറക്കരുത്. ദ്രോണാചാര്യരും ഏതാണ്ട് ഒരു ആചാര്യനായിരുന്നു അല്ല, അദ്ദേഹം ഒരു സന്യാസി വര്യനെ പോലെ ആയിരുന്നു, ഒരു ആചാര്യനായിരുന്നു. സന്യാസിയല്ല, അദ്ദേഹം ആചാര്യനായിരുന്നു. അപ്പോൾ ദുർവാസാവ് എന്ന് പറയുന്ന മഹാഋഷി സന്യാസിയാണെന്ന് ഓർക്കണം, എത്രത്തോളം ഉഗ്ര കോപിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലും പോരാളികളായിട്ടുള്ള ഭാർഗവരാമനെ പോലെയുള്ള സന്യാസിമാരുണ്ട് നമ്മുടെ ഭൂമിയിലുണ്ടായിരുന്നു. നമ്മുടെ മഹാദേവതകൾ സന്യാസി വേഷത്തിൽ ഭൂമിയിൽ ആവിർഭവിച്ചിട്ടുണ്ട്. അപ്പോൾ Narendra modi യുടെ ആ സ്നേഹത്തിൻ്റെ, ആ ലാളിത്യത്തിൻ്റെ മുഖം മാത്രമല്ല, ശൗര്യത്തിൻ്റെ, വീരതയുടെ, ദൃഢതയുടെ ഒരു മുഖം കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് ശത്രുക്കൾ മറക്കാതിരിക്കുക. ജെയ്ഷെ മുഹമ്മദുകാർക്കൊക്കെ അത് നോർത്തു വെച്ചാൽ നല്ലതാണ്. ആ കല്ലുപോലെ ഇരുന്ന മുഖവുമായിട്ട് ആൾക്കാരോട് കുശലം നടത്തി, ആ കുശലം അന്വേഷിച്ചു പോയ, രോഗികളോട് കുശലം അന്വേഷിച്ചു പോയ Narendra modi എടുക്കാൻ പോകുന്ന തീരുമാനം എന്തെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഓരോരുത്തരും, ഇന്ത്യയെ നോവിച്ച ഓരോരുത്തർക്കും കൃത്യമായ മറുപടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മോദി പലതവണ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഒരുങ്ങി നിൽക്കുന്ന സേനയോട് കൈ ഉയർത്തി മോദി ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ, നിൽക്കൂ ഒരു നിമിഷം എന്ന്.
ആ നിമിഷം എത്രത്തോളം നീണ്ടു എന്നുള്ളത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. മോദി ആ കൈ താഴ്ത്തുന്ന ദിവസം, ആ നിമിഷം മുഴുവൻ പ്രഹരശേഷിയും ഇന്ത്യ എന്താണ് ചെയ്യുക എന്നുള്ളതൊക്കെ മനസ്സിലാവും. നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് നമ്മളിവിടെ രണ്ട് യൂണിറ്റ് രണ്ട് ബാറ്ററി എങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് നമ്മുടെ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്, ബാക്കിയൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇന്ത്യ വിദേശത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മിസൈൽ പോലും ഇന്ത്യക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാണ്. ഇന്ത്യ ആക്രമണം തുടങ്ങിയാൽ ഇന്ത്യയുടെ തദ്ദേശീയമായ മിസൈലുകളുടെ അര ശതമാനം പോട്ടെ, പോയിന്റ് വൺ പെർസെൻറ്റേജ് ഇന്ത്യ ഒരിടത്തും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉള്ളതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഉപയോഗിച്ചാൽ Pakistan എന്ന് പറയുന്ന രാജ്യം ബാക്കി ഉണ്ടാകില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ ജെ എന്ന് പറയാനുള്ള അംഗബലത്തിൽ പോലും ഒരുത്തനും ഉണ്ടാകില്ല. അത് കാഫിറിനെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കുന്ന ഏതവനായാലും ശരി തന്നെ, അങ്ങനെ ഒരുത്തനും ബാക്കി ഉണ്ടാകില്ല. ഭൂമുഖത്ത് നിന്ന് അവരെ തുടച്ചു നീക്കാനുള്ള കരുത്തുള്ള രാഷ്ട്രമാണിത്. അതിനെ നയിക്കുന്നത് Narendra modi യാണ്. ആ വന്നിറങ്ങിയ മനുഷ്യന്റെ മുഖം കണ്ടല്ലോ അല്ലേ? ആ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിയും ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ചെയ്യാൻ പ്രാപ്തരായി അതിനെ പ്രായോഗിക തലത്തിലേക്ക് ചെയ്തു കാട്ടാൻ Amit shah യും അജിത് ഡോവലും അടക്കമുള്ളവരുണ്ട്. പോരാത്തതിന് എണ്ണിയാലൊടുങ്ങാത്ത ഭാരതാംബയുടെ വീരപുത്രന്മാരുണ്ട്, എന്തിനും മടിക്കാത്തവർ. അതുകൊണ്ട് മോദി വന്നിറങ്ങിയപ്പോഴുള്ള മുഖഭാവം അതൊരു സന്ദേശമാണ്. അധികം വൈകില്ല, ഈ പറയുന്ന ഭീകരർ അടക്കമുള്ള ഏതൊരുത്തനും മറുപടി കൃത്യമായി തന്നെ കിട്ടും. അത് ആ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ്. മോദി ഇന്ത്യയെ സംരക്ഷിക്കാൻ വന്ന മനുഷ്യനാണ്. അദ്ദേഹം അത് ചെയ്യും. തൻ്റെ കർമ്മം പൂർത്തിയാക്കാൻ യാതൊരു മടിയുമില്ല. അതിന് ഏതറ്റം വരെയും അദ്ദേഹം പോവുകയും ചെയ്യും.